നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഭാരതീയ ന്യായ സംഹിതയുടെ നൂറ്റിയാറാം വകുപ്പ് പുനർപരിശോധിക്കപ്പെടേണ്ടതാണെന്ന് സംഹിത നിലവിൽ വന്ന ദിവസം തന്നെ തിരൂർ ഐ എം എ ആവശ്യപ്പെട്ടു. ഡോക്ടർമാരെ മെഡിക്കൽ നെഗ്ലിജൻസെന്ന പേരിൽ തുറങ്കലിലടക്കാൻ ഒരുങ്ങുന്ന നിയമം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും I M A തിരൂർ ശാഖ ആശങ്ക രേഖപ്പെടുത്തി. ഡോക്ടേഴ്സ് ദിനത്തിൽ മുതിർന്ന ഡോക്ടറായ ഡോക്ടർ മൊയ്തീൻ കൈതകത്തിനെ ശാഖ ആദരിക്കുകയും പ്രസ്തുത യോഗത്തിൽ മലയാള സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ എൽ സുഷമ മുഖ്യാതിഥിയായിരുന്നു. കുടുംബ സംഗമത്തോടെ സംഘടിപ്പിച്ച യോഗം തിരൂർ ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ എം പി ആസിം അഹദിർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മുഹമ്മദ് നവാസ്, ഡോക്ടർ അഹമ്മദ് കുട്ടി, ഡോക്ടർ ആശ വാര്യർ, ഡോക്ടർ എൻ എം മുഹമ്മദ് അബ്ദുറഹ്മാൻ, ഡോക്ടർ ബി ജയകൃഷ്ണൻ എന്നിവർ സംസാരിക്കുകയും തിരൂർ ബ്രാഞ്ച് സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് ജഷീർ കൈനിക്കര നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
I welcome you all once again to the this function. I want to take a moment to acknowledge the celebrate and celebrate each and every one of you. On this Doctor's Day, we recognize the tireless efforts and unwavering commitment of our healthcare heroes. And what better way do we have in the, than the presence of the distinguished chief guest, Doctor L. Sushma.
ഒരു ഫോർമൽ ഇൻട്രൊഡക്ഷൻ ഇനി വേണം തോന്നില്ല, because already formally Azeem had introduced Sushma ma'am and her achievements. പേഴ്സണലായിട്ട് പറയാനേ എനിക്ക് എപ്പോഴും പറ്റുള്ളൂ. ഞങ്ങൾ തമ്മിൽ ഇരുപത്തഞ്ച് കൊല്ലത്തെ ഫ്രണ്ട്ഷിപ്പാണ്. നെയ്ബേഴ്സ് എന്ന് മാത്രമല്ല, എൻ്റെ മോർണിംഗ് വാക്ക് കമ്പാനിയനാണ്. ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് മടിയില്ലാതെ എന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാള് എന്ന് ഞാൻ എപ്പോഴും പറയും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്നുണ്ടാവും, എന്നാലും ഇല്ലെങ്കിൽ മടി പിടിക്കുമല്ലോ പലപ്പോഴും. അതിൻ്റെ the drive behind, I would say.
ആ, വളരെ സന്തോഷം. ഇതിന് എൻ്റെ മുന്നിലും ഒരു ഡോയുണ്ട്. എന്നെയും ഡോക്ടർ സുഷമായിൽ എന്നാണ് പറയുന്നത്. ഒരിക്കലും സ്റ്റെതസ്കോപ്പ് എടുക്കാനോ ഇഞ്ചക്ഷൻ ചെയ്യാനോ പറ്റില്ലെങ്കിലും എൻ്റെ മുന്നിലും ഒരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ ഇന്ന് നിങ്ങൾ ശരിക്കുള്ള ഡോക്ടേഴ്സിന്റെ മുന്നിൽ നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നേരത്തെ ഞാൻ സുഹൃത്തുക്കളെ എന്ന് വിളിച്ചുവെങ്കിലും ഞങ്ങളുടെ എല്ലാ ആരോഗ്യമാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. ആ കാരണം നിങ്ങൾ ഇത്രയും പഠിച്ച് ഗോൾഡ് മെഡലിസ്റ്റായ ആശയൊക്കെ ഗോൾഡ് മെഡലിസ്റ്റാണ്. നിങ്ങൾ പലരും അങ്ങനെയായിരിക്കും, നല്ല പഠിച്ച് വളരെ മിടുക്കരായിട്ട് ശരിക്കും ഒരു സൊസൈറ്റിയിലെ ഏറ്റവും ക്രീമായിട്ടുള്ള ആളുകളാണ് ഡോക്ടറായി മാറുന്നത്. അവർക്ക് ആ ബോധവും ആ ക്ഷമയും ജീവിതത്തിന്റെ ആ പ്രായോഗികതയിൽ നിന്ന് രോഗികളെ മനസ്സിലാക്കാനുള്ള കഴിവും ഒക്കെ വളരെ വലുതാണ്. പലപ്പോഴും ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുന്നത് രോഗത്തെക്കാളേറെ മനസ്സിന്റെ സമാധാനത്തിനാണെന്ന് എനിക്ക് തോന്നുന്നു. ആശ ഡോക്ടറും പറയും, ഇന്ന് ചില ചില ദിവസം ആശ കാണുന്ന ഡോ രോഗികളെല്ലാം തന്നെ രോഗമല്ല അഭിനയ എന്ന് പറയും. കാരണം അത് അത്തരത്തിൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം ഞാൻ പറയാൻ കാരണം ഡോക്ടേഴ്സ് തരുന്ന അറിവനുസരിച്ച് രോഗി പെരുമാറാൻ തുടങ്ങുമ്പോൾ രോഗിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? അവനവന്റെ രോഗത്തെ നിയന്ത്രിക്കാനോ മാറ്റി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിന്റെ ലക്ഷണമായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇത്തരത്തിൽ രോഗത്തെ നിയന്ത്രിക്കുന്നതിൽ രോഗിയുടെ പങ്ക് വളരെ വലുതാണ്. നമ്മൾ ഹൗസ് ഏജൻസി പീരീഡിലോ ഡോക്ടറിന്റെ ആദ്യ സ്റ്റേജുകളിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ വഴി രോഗത്തെ കുറിച്ചുള്ളൊരു ബോധം, രോഗം എന്ന് പറയുന്നതിനെ കൺട്രോൾ ചെയ്ത് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളത്. ഇന്ന് നമുക്കറിയാം, ഇതൊന്നും അല്ല വലിയ രോഗങ്ങൾ, എത്ര എത്ര വലിയ രോഗങ്ങൾ. അന്ന് പത്രത്തിലൊന്നും ഇത്തരത്തിലുള്ള രോഗങ്ങളെ കുറിച്ച് കേട്ടിരുന്നില്ല. ഇന്ന് എത്ര എത്ര വലിയ രോഗങ്ങളും അതിനുള്ള വലിയ ചികിത്സയും സംവിധാനങ്ങളും തിരിച്ചറിയാനുള്ള ടെസ്റ്റുകളും എന്തൊക്കെ സൗകര്യം.
എന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കരുതലും സ്നേഹവുമായിക്കൊണ്ട് ഒരു ഉപഹാരം.
A very happy Doctor's Day to all the wonderful doctors of Tirur I M A family. So without taking much of your time, I am going directly to my duty to introduce uh, Doctor Moideen Kaithakath sir, as a fourth child of Mister Kaithakath Elikutti Haji and Mariam in A R Nagar on tenth September nineteen fifty-six.
Of this branch on this auspicious day of Doctors' Day. All over India, all the I M A branches celebrate Doctors' Day today. നമ്മുടെ ഡോക്ടർമാരെ ആദരിക്കുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ, പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സിനെ ജനം ആക്സെപ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞാൽ, അവരുടെ പ്രവർത്തനം ജനകീയമാണെങ്കിൽ, പ്രാദേശികമായി സാധാരണഗതിയിൽ പല ദിക്കുകളിലും പല ഡോക്ടർമാർക്കും ആദരവ് കിട്ടാറുണ്ട്. നമ്മുടെ സംഘടന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഈ ജൂലൈ ഒന്നാം തീയതി ഡോക്ടേഴ്സിനെ ആദരിക്കുന്നത്, സീനിയർ ഡോക്ടർമാരെ തെരഞ്ഞെടുത്ത് ആദരിക്കുന്നത് ഒരു പതിവായി നടക്കുന്ന സംഭവമാണ്. അപ്പോൾ നമ്മുടെ സംഘടനയുടെ ഭാഗമായി ആദരവ് കിട്ടുന്നത് ഈ ജൂലൈ ഒന്നാം തീയതി ഡോക്ടേഴ്സ് ഡേയിലാണ്. അതിൽ ഇന്ന് എന്നെ തിരഞ്ഞെടുത്തതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
സ്വന്തം സുരക്ഷ പോലും നോക്കാതെ അതെല്ലാം അവഗണിച്ച് നമ്മൾ കോവിഡ് കാലത്ത് വളരെയധികം സമൂഹത്തിന് വേണ്ടി പണിയെടുത്തവരാണ്. ഒരു ആരോഗ്യ രംഗത്ത് രാജ്യത്തിൻ്റെ മുന്നേറ്റം അതിൻ്റെ പ്രധാന കാരണം ഡോക്ടേഴ്സ് ഡോക്ടേഴ്സിൻ്റെ പ്രവർത്തനം തന്നെയാണ്. ഡോക്ടർമാർ സമൂഹത്തിന് ചെയ്യുന്ന സേവനങ്ങൾ ഓർമ്മിക്കപ്പെടുന്നതിനും അതിനെ അവരെ ആദരിക്കുന്നതിനും എല്ലാ വർഷവും ജൂലൈ ഒന്നിന് ഡോക്ടേഴ്സ് ഡേ ആയി ആദരിക്കുന്നു.
നമ്മൾ എല്ലാ വർഷവും ജൂലൈ ഒന്നാം തീയതി ഡോക്ടേഴ്സ് ഡേ ആഘോഷിക്കുന്നു. നമുക്കറിയാം, ഡോക്ടർ ബി സി റോയുടെ ജന്മദിനവും ചരമദിനവും ആയിട്ടുള്ള ഈ ദിവസം, ഈ ദിവസത്തിൻ്റെ ആഘോഷത്തിന് പ്രധാനപ്പെട്ട പങ്കെന്ന് വെച്ചാൽ, നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ചീഫ് ഗസ്റ്റ് പറഞ്ഞു, നമ്മളൊരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണ്. അത് ജനങ്ങളെ ശരിക്കും അംഗീകരിക്കുന്നില്ല എന്നുള്ള കാര്യമാണെങ്കിൽ പോലും നമ്മൾ മെഡിക്കൽ രംഗത്ത് വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ സാമൂഹിക രംഗങ്ങളിലും കൂടി നമ്മുടെ ഇൻവോൾവ്മെന്റ് ആവശ്യമുണ്ടെന്ന് വീണ്ടും വിളിച്ചറിയിക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ ബി സി റോയ്.
ഇപ്പോൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന പലരും പുതിയ ഭാരവാഹികൾ വരേണ്ടതാണ്. ഈ ഭാരവാഹികൾ വരുന്നതിനൊരു മടിയും കാണിക്കുന്നില്ല. നമ്മുടെ തിരൂരിനെ സംബന്ധിച്ച് എളുപ്പം എനിക്ക് തോന്നിയിട്ടുള്ളത് ഭാരവാഹികളെ തിരഞ്ഞെടുക്കലല്ല, അടിച്ചേൽപ്പിക്കലാണ്. പക്ഷെ നമ്മുടെ ഡോക്ടർ അസീം ഒരു പക്ഷേ സ്വയം അത് അടിച്ചേൽപ്പിക്കേണ്ടി വന്നില്ല. പറഞ്ഞ ഉടനെ തന്നെ അംഗീകാരം അംഗീകരിച്ചൊരു വ്യക്തിയാണ് ഡോക്ടർ അസീം. പക്ഷേ അസീം ഇന്ന് നമ്മുടെ തിരൂരിൻ്റെ മാത്രം നേതാവല്ല, ഒരു പക്ഷേ അധികകാലം കഴിയുമ്പോൾ നമ്മുടെ സ്റ്റേറ്റ് ലെവലിൽ തന്നെ ഒരു നേതാവായി വരേണ്ടതാണ്. അത് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം സ്റ്റേറ്റ് ലെവലിലുള്ള കുറേ സീനിയർ ഡോക്ടേഴ്സ് സംസാരിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ടല്ലോ, വളരെ ആക്റ്റീവായിട്ട്. ഇനി ഭാവിയിൽ ഞങ്ങളെ സ്റ്റേറ്റിന് തന്നെ സംഭാവന ചെയ്യാൻ ഉദ്ദേശിക്കുന്ന നേതാവാണെന്നും പറയുകയുണ്ടായിട്ടുണ്ട്.
പൊതുജനങ്ങളുടെയും സമൂഹത്തിൻ്റെയും ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വിശ്വകരന്മാരായ നാമെല്ലാം അത്യാവശ്യ ഘട്ടങ്ങളിൽ അവരെ സഹായിക്കുവാനായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന് ഒരു പദ്ധതിയുണ്ട്. I M A Kerala health scheme എന്ന പേരിൽ അറിയപ്പെടുന്നു. അറുപത്തഞ്ച് വയസ്സ് വരെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ അംഗത്തിനും അവരുടെ നല്ല പാതിക്കും മക്കൾക്കും അംഗമായി ചേരാവുന്നതാണ്. ഒരു സ്കീം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുണ്ട്. നിലവിലുള്ള അസുഖമുണ്ടോ ഇല്ലയോ എന്ന് പോലും ചോദിക്കാതെ ഒരു അത്യാവശ്യ ഘട്ടങ്ങളിൽ സാമ്പത്തിക സഹായം നൽകുന്ന നമ്മളെല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു സ്കീമാണ്.
നമ്മുടെ എൻ്റെ എല്ലാമെല്ലാമായ തിരൂർ ബ്രാഞ്ചിൽ നിന്നും എല്ലാവരും അതിൽ മെമ്പർഷിപ്പ് അംഗം അംഗത്വം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് സുഷമാനെ അറിയണത്, ഞാൻ രാമായണ ക്ലാസ്സിൽ പോകും. രാമായണ ക്ലാസ്സിൽ പോകുമ്പോൾ ഈ സൈഡ് ഒന്നുമല്ല, ആ രാമായണ ലെക്ചേഴ്സ് എന്ത് രസമായിട്ടാണ് മാഡം പറഞ്ഞു തന്നതറിയോ? അന്ന് അന്നാണ് ഞാൻ അത് അവരുടെ ലെക്ചർ ആദ്യമായിട്ട് കേട്ടത്. ഏഹ് തികച്ചും I was impressed. പിന്നെ ഡോക്ടർ മൊയ്തീനെ എനിക്ക് കുറേ കാലമായിട്ട് അറിയാം. ഡോക്ടർ മൊയ്തീൻ്റെ മകളും എൻ്റെ മകനും ക്ലാസ്മേറ്റ്സ് ആണ്. ആ ബന്ധം ഇന്നും ആ കുട്ടികളെ നിലനിർത്തി പോണു. അ- അതാണ് അതിൻ്റെ സ്ഥിതി. അതുകൊണ്ട് മൊയ്തീൻ നേരത്തെക്കാളും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
To express uh, special thanks for our chief guest, Doctor Sushma ma'am, and uh, special thanks for our senior member who is owner, Doctor Moideen sir, and his family for coming and attending today's function, and all the I M A members who came came for this meeting.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana.